മരണം നിറച്ച കവർ എന്നൊരു കവിത ഞാൻ എഴുതിയിട്ടുണ്ട്. സത്യത്തിൽ നിർബന്ധിതമായി എഴുതിയൊരു കവിതയാണത്. ഒരു ദിവസം ഒരു മനുഷ്യൻ വിളിക്കുന്നു. മറ്റു പലരോടും ആവശ്യപ്പെട്ട കൂട്ടത്തിൽ പ്രസിദ്ധീകരണത്തിനായി ഒരു കവിത എന്നോടും ചോദിക്കുന്നു. തൊട്ടടുത്തൊന്നും എഴുതിയ കവിതകൾ കൈവശമില്ലാത്തതിനാൽ ഞാൻ എന്നെ തന്നെ നിർബന്ധിച്ച് എഴുതിച്ചൊരു കവിതയാണ് മരണം നിറച്ച കവർ. എന്നെ സംബന്ധിച്ചിടത്തോളം കവിത എന്ന് പറയുന്നത് എൻ്റെ സമീപ പരിസരങ്ങളിലുള്ള സാധാരണ കാഴ്ചകളെ ചില നിമിഷങ്ങളിൽ അല്പം വ്യത്യസ്തമായി നോക്കിക്കാണുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്യലാണ്. മരണവും വ്യത്യസ്തമായൊരു വിഷയമൊന്നുമല്ല, അത് പെട്ടെന്ന് പൊട്ടിമുളച്ച ഒന്നുമല്ല. മരണത്തെക്കുറിച്ച് ചിന്തിക്കാത്ത മനുഷ്യരില്ല, മരണത്തെക്കുറിച്ച് എഴുതാത്ത കവികളുമില്ല. സത്യത്തിൽ ജനിക്കുന്ന നിമിഷം മുതൽ നമ്മൾ മരണത്തെ അഭിമുഖീകരിച്ച് തുടങ്ങും. പലയിടത്തും വെച്ച് കാണും, തിരിച്ചറിയില്ല, മറികടക്കും. തിരിച്ചറിഞ്ഞാൽ തീർന്നില്ലേ ജീവിതം. മരണത്തെക്കുറിച്ച് ഭയവുമുണ്ട്. എന്നാൽ ആ ഭയം മരിക്കാനുള്ള ഭയം മാത്രമല്ല, മരണത്തിന് പിന്നിലും മരണാനന്തരവുമൊക്കെയുള്ള സംഭവങ്ങളെക്കുറിച്ചുള്ള അജ്ഞതയാണ് ആ ഭയത്തിന് കാരണം. അങ്ങനെ മരണത്തെക്കുറിച്ചുള്ള അജ്ഞതകളും ഭീതിയുമൊക്കെ എൻ്റെ ഉള്ളിലുണ്ടാക്കിയ പ്രതികരണങ്ങളാണ് മരണം നിറച്ച കവർ എന്ന കവിതയിൽ. പിന്നെ ഈ പേരിട്ടപ്പോഴും ഞാനൊരു ഗൂഢമായ ആനന്ദം അനുഭവിച്ചിരുന്നു. പേരിലെങ്കിലും പേരിനെങ്കിലും ഭാവന കൊണ്ടെങ്കിലും മരണത്തെ ഒരു കവറിനുള്ളിലാക്കാൻ കഴിഞ്ഞല്ലോ എന്നതായിരുന്നു ആനന്ദം. ഇനി കവിത വായിക്കാം. ഇന്ന് വൈകുന്നേരത്തെ ചായക്കൊപ്പം അവൾക്ക് കൊറിക്കാനുള്ള കപ്പലണ്ടി ആറുമാസം മുമ്പ് കവറിനുള്ളിൽ നിറച്ച ചെറുപ്പക്കാരൻ വൈകുന്നേരം കൃത്യം മൂന്ന് മണിക്ക് അവളത് കൊറിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിച്ചുപോയി. ഇന്ന് വൈകുന്നേരത്തെ ചായക്കൊപ്പം അവൾക്ക് കൊറിക്കാനുള്ള കപ്പലണ്ടി ആറുമാസം മുമ്പ് കവറിനുള്ളിൽ നിറച്ച ചെറുപ്പക്കാരൻ വൈകുന്നേരം കൃത്യം മൂന്ന് മണിക്ക് അവളത് കൊറിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിച്ചുപോയി. അവളോ അയാളോ പരസ്പരം അതറിയുന്നില്ല. അവളപ്പോൾ ഭക്ഷണത്തിലും അയാൾ മരണത്തിലും ദത്തശ്രദ്ധരായിരുന്നല്ലോ. നാട്ടിലപ്പോൾ ആരെല്ലാം ഭക്ഷണം കഴിക്കുന്നുണ്ടാവും, കുളിക്കുന്നുണ്ടാവും, ഇണചേരുന്നുണ്ടാവും. മരണത്തിന് മാത്രമായൊരു സമയവുമില്ല. എന്നാലിതങ്ങനെയല്ലല്ലോ. ആറുമാസം മുൻപയാൾ സ്വയമറിയാതെ തൻ്റെ മരണസമയത്തെ ആ കവറിനുള്ളിലൊന്ന് തൊട്ടിരുന്നു. ആറുമാസം മുൻപയാൾ സ്വയമറിയാതെ തൻ്റെ മരണസമയത്തെ ആ കവറിനുള്ളിൽ ഒന്ന് തൊട്ടിരുന്നു. ഭാവിയിൽ കൊത്താൻ സാധ്യതയുള്ളൊരു പാമ്പ് ഇന്ന് നിങ്ങൾ വണ്ടി കാത്ത് നിൽക്കുമ്പോൾ റോഡ് മുറിച്ച് കടന്നു പോകും പോലെ. ഭാവിയിൽ കൊത്താൻ സാധ്യതയുള്ളൊരു പാമ്പ് ഇന്ന് നിങ്ങൾ വണ്ടി കാത്ത് നിൽക്കുമ്പോൾ റോഡ് മുറിച്ച് കടന്നു പോകും പോലെ. ഓർത്തു നോക്കുമ്പോൾ തൻ്റെ മരണ ദിവസത്തെ നിറച്ചൊരു കവർ അയാൾ അന്നേ തയ്യാറാക്കുകയായിരുന്നു. ഓർത്തു നോക്കുമ്പോൾ തൻ്റെ മരണ ദിവസത്തെ നിറച്ചൊരു കവർ അയാൾ അന്നേ തയ്യാറാക്കുകയായിരുന്നു. നമ്മൾ ഓരോരുത്തരും നിറച്ച് വയ്ക്കുന്നുണ്ടാവും. ഒരു മാസമോ രണ്ട് ദിവസമോ പത്ത് വർഷമോ അടുത്ത നിമിഷമോ ആരെങ്കിലും പൊട്ടിച്ച് കുറിക്കാൻ പാകത്തിന് നമ്മുടെ മരണസമയത്തെ. നമ്മൾ ഓരോരുത്തരും നിറച്ചു വയ്ക്കുന്നുണ്ടാവും. ഒരു മാസമോ രണ്ട് ദിവസമോ പത്ത് വർഷമോ അടുത്ത നിമിഷമോ ആരെങ്കിലും പൊട്ടിച്ച് കുറിക്കാൻ പാകത്തിന് നമ്മുടെ മരണസമയത്തെ.